Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി എഴുതി അറിയിക്കുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 46. ആരാ ആരാത് ഇരുട്ടിൽ നിൽക്കുന്നത്? ആരാണെങ്കിലും ഒളിച്ചു കളിക്കാതെ വെളിച്ചത്തിലേക്ക് വരൂ. ഉള്ളിലെ ഭയം പുറമേ കാണിക്കാതെ ധൈര്യത്തോടെ എന്ന വണ്ണം രാമൻ ഉറക്കെ ചോദിച്ചു. പതിയെ ആ നിഴൽ രൂപം വെളിച്ചത്തിലേക്ക് കടന്നു വന്നു. ഹരി, നീയോ? നീയെന്താ ഇങ്ങനെ ഇരുട്ടത്ത് നിന്നത്, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്? ആളെ മനസ്സിലായപ്പോൾ രാമന് വല്ലാത്തൊരാശ്വാസം തോന്നി. അത് പിന്നെ അളിയ, എനിക്കെന്തോ അളിയനെ തനിച്ചു വിടാൻ മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ഞാനും അളിയനൊപ്പം കൊള്ളിമലയിലേക്ക് വരാമെന്ന് കരുതി. അയാളെ അഭിമുഖീകരിക്കാനുള്ള ജാള്യതയോടെയാണ് ഹരി അത് പറഞ്ഞത്. അതെന്താ ഹരി നിനക്കിപ്പോൾ ഇങ്ങനെയൊരു മനംമാറ്റം? ഇന്നലെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഒന്നും ചിന്തിക്കാതെ രാമൻ ചോദിച്ചു. അളിയൻ പറഞ്ഞത് ശരിയാണ്. ഇന്നലെ ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ആലോചിച്ചുള്ളൂ. പിന്നെയാണ് ഞാൻ ഒന്നുകൂടി ആദ്യം മുതൽ ചിന്തിച്ചത്. അപ്പോൾ തോന്നി തനിച്ചാക്കുന്നത് ശരിയല്ലെന്ന്. അതുകൊണ്ട് നേരത്തെ ഇങ്ങ് ഞാൻ പോന്നു. അളിയൻ എപ്പോൾ പോകുമെന്ന് അറിയില്ലല്ലോ. ആ, ഞാനിപ്പോൾ ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. എങ്കിലല്ലേ അത്രയും ദൂരം യാത്രയൊക്കെ കഴിഞ്ഞ് അങ്ങെത്തിച്ചേരാൻ കഴിയൂ? അതെ അളിയ, അങ്ങോട്ടേക്ക് ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് നമുക്കെന്നാൽ ഇറങ്ങാം. ഞാൻ പോകാനുള്ള വണ്ടിയുമായിട്ടാണ് വന്നത്. ഹരിയും അതിന് ശരിവച്ചു. പിന്നെ ഒട്ടും വൈകിയില്ല. ചുറ്റും പരന്നുകിടക്കുന്ന ഇരുട്ടിനെ വകവയ്ക്കാതെ അവർ ലക്ഷ്യത്തിലേക്ക് കുതിച്ചു. മണിക്കൂറുകൾ പിന്നിട്ട യാത്ര അവസാനം കൊള്ളിമലയിൽ എത്തുക തന്നെ ചെയ്തു. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവുമെല്ലാം ഹരി കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പതിയെ മുൻപ് യാത്ര ചെയ്തിരുന്ന വഴിയിലൂടെ അയാൾ മുന്നോട്ട് നടന്നു. അയാളെ പിന്തുടർന്നുകൊണ്ട് രാമനും. തീർത്തും ദുർഘടം പിടിച്ചൊരു യാത്രയായിരുന്നു അത്. ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന വൻമരങ്ങളും കുറ്റിച്ചെടികളും നിറഞ്ഞൊരു പ്രദേശം. മണ്ണിലാകെ കരിയിലകൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു. ഇതിലൂടെയാണോ അന്ന് നിങ്ങൾ അയാളെ കാണാൻ പോയത്? കുറേ സമയത്തെ യാത്രക്കിടയിൽ കിതപ്പോടെ രാമൻ ചോദിച്ചു.
പിന്നല്ലാതെ, അന്നിതൊന്നുമല്ലായിരുന്നു. ആദ്യമായി വരികയായിരുന്നില്ലേ, വഴിയും അറിയില്ല. എങ്ങനെയൊക്കെയോ ഏതൊക്കെയോ വഴിയിലൂടെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു ഞാനും ഗോവിന്ദനളിയനും. അത് കേട്ടതും രാമന്റെ മുഖം മങ്ങി. തന്റെ അനിയൻ ഇത്രയൊക്കെ കഷ്ടത സഹിച്ചാണ് സ്വയം ത്യാഗം ചെയ്തത് എന്നോർക്കെ അയാൾക്ക് സങ്കടം സഹിക്കുന്നില്ലായിരുന്നു. ഇപ്പോഴെന്തായിരിക്കും രാമൻ ചിന്തിക്കുന്നത് എന്നറിയുന്നത് കൊണ്ട് തന്നെ ഹരി പിന്നീടൊന്നും സംസാരിച്ചില്ല. ഒരുപാട് ദൂരം നടന്ന് അവരവസാനം രക്കന്റെ കുടിലിന് മുന്നിൽ എത്തുക തന്നെ ചെയ്തു. അതോടെ ഹരിയുടെ ഉള്ളിൽ ഒരു സംശയമുണർന്നു. തങ്ങൾ വരുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് രക്കനുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും അയാൾ തങ്ങളെ ഇങ്ങോട്ടെത്തിച്ചത്? അതിന് പുറകിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടാകുമോ? അതോർക്കെ ഒരു നിമിഷം അയാളുടെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. ഇതേ സമയം ഒരുപാട് നാളുകൾക്കു ശേഷം ഏട്ടനെ കണ്ടതിന്റെ സന്തോഷത്തിൽ എന്തു ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാതെ രാമനെ നോക്കി തരിച്ചു നിൽക്കുകയായിരുന്നു ഗോവിന്ദൻ. രാമന്റെ അവസ്ഥയും അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല. അനിയനെ തന്നെ നോക്കിക്കൊണ്ട് അയാളും അവിടെ തറഞ്ഞു നിന്നു. എന്താടാ ഗോവിന്ദ, നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം എന്നെ കണ്ടിട്ട് നിനക്കൊന്നും എന്നോട് പറയാനില്ലേ? ഒന്നെന്റെ അടുത്തു വരാനോ എന്നെ ഒന്ന് ചേർത്തു പിടിക്കാനോ നിനക്ക് വയ്യേ? അതോ ഞാൻ വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ? കുറച്ചു സമയമായിട്ടും അനിയൻ തന്റെ അടുത്തേക്ക് വരുന്നില്ലെന്നു കണ്ട രാമൻ നിറ കണ്ണുകളോടെ ഗോവിന്ദനെ നോക്കി ചോദിച്ചു. ഏട്ടാ, ഏട്ടാ, ഞാൻ എന്താ പറയുക? എന്നും ഏട്ടനെ അനുസരിച്ച് എന്തിനും ഏട്ടനോട് അഭിപ്രായം ചോദിച്ചിരുന്ന ഞാനിപ്പോൾ. പൊട്ടിക്കരച്ചിലോടെ ഗോവിന്ദൻ രാമനെ പുണർന്നു. വേണ്ടടാ, വേണ്ട. എനിക്കറിയാം എൻ്റെ അനിയനെ. നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ലല്ലോ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ നീ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് എനിക്ക് നിന്നോട് ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ലടാ. സങ്കടമേയുള്ളൂ ഇത്രയും ദിവസം നിന്നെ കാണാതിരിക്കേണ്ടി വന്നതിൽ. എന്നാലും ഏട്ടാ, ഞാൻ ഏട്ടനെ മറന്നെന്ന് കരുതല്ലേ. എന്നും ഞാൻ ഓർക്കാറുണ്ട് നമ്മുടെ തറവാടും പഴയ കാലങ്ങളുമൊക്കെ. എത്ര സന്തോഷമായിരുന്നു അന്നൊക്കെ. സത്യത്തിൽ ആ ഓർമ്മകളാണ് എന്നെ ഇവിടെ നിൽക്കാൻ നിർബന്ധിക്കുന്നത്. ജിതിൻ, അവൻ സുഖമായിരിക്കുന്നോ? ഗോവിന്ദന്റെ ആ ചോദ്യം കേട്ടതും ഞെട്ടലോടെ രാമൻ അവനിൽ നിന്ന് അകന്നുമാറി.
ഇതേ സമയം ഹരി ഗോവിന്ദനെ ആകമാനം നിരീക്ഷിക്കുകയായിരുന്നു. താടിയും മുടിയുമൊക്കെ വളർത്തി മുഷിഞ്ഞ വസ്ത്രവും കറുത്ത കൺതടങ്ങളും എണ്ണമയമില്ലാതെ പാറി പറന്ന മുടിയും കഴുത്തിൽ തൂക്കിയിരിക്കുന്ന എന്തിൻ്റെയോ അസ്ഥി കൊണ്ടുണ്ടാക്കിയ മാലയുമൊക്കെ ആളാകെ മാറിപ്പോയി. എങ്ങനെ നന്നായി ജീവിച്ചിരുന്ന മനുഷ്യനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹരി വേദനയോടെ ഓർത്തു. പറയേട്ടാ, ജിതിന് സുഖമല്ലേ? ഏട്ടനെന്താ മറുപടിയൊന്നും പറയാത്തത്? അവനോട് പറഞ്ഞിരുന്നോ ഏട്ടൻ ഇങ്ങോട്ടാണ് വരുന്നതെന്ന്? മറുപടിയൊന്നും പറയാതെ സങ്കടത്തോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഏട്ടനോടായി ഗോവിന്ദൻ ചോദിച്ചു. അതുതന്നെ പിന്നെയും കേട്ടതും രാമൻ ദയനീയമായി ഹരിയുടെ മുഖത്തേക്ക് നോക്കി. അളിയാ, അത് പിന്നെ ജിതിൻ അവനിപ്പോൾ നമുക്കൊപ്പമില്ല. അന്ന് ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപേ തന്നെ അവനും നമ്മളെ വിട്ട് പോയിരുന്നു. അയാളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ഹരി ഗോവിന്ദനോട് പറഞ്ഞു. അളിയൻ എന്താ പറഞ്ഞത്? എന്റെ ജിതിൻ അവനും ഇല്ലാതായെന്നോ? കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ഗോവിന്ദൻ ഞെട്ടലോടെ ഹരിയെ നോക്കി. അതേ ഗോവിന്ദ, അവനെയും നാഗങ്ങൾ കൊണ്ടുപോയി. സ്വാർത്ഥതയ്ക്കായി നമ്മൾ ചെയ്ത തെറ്റ് നമ്മുടെ കുടുംബം മുഴുവനായും തകർത്തെടാ. ഇപ്പോൾ ആ തറവാട്ടിൽ അവശേഷിക്കുന്ന ഏക മനുഷ്യൻ ഞാൻ മാത്രമാണ്. നിനക്കറിയുമോ തനിച്ച് അത്രയും വലിയ വീട്ടിൽ ജീവിക്കേണ്ടി വരുന്ന ഒരാളുടെ അവസ്ഥ? ഒന്നും മിണ്ടാനും പറയാനും ആരുമില്ലാതെ തനിച്ചിങ്ങനെ നിശബ്ദത മാത്രമാണ് ഇപ്പോഴവിടെ. മടുത്തു ഗോവിന്ദ, എനിക്ക് ഈ നശിച്ച ജീവിതം മടുത്തു. അനിയന്റെ തോളിൽ തലചായ്ച്ച് നിന്നുകൊണ്ട് രാമൻ കൊച്ചുകുട്ടിയെപ്പോലെ പൊട്ടിക്കരയാൻ തുടങ്ങി. ഏട്ടാ, കരയാതിരിക്കി. ഏട്ടന്റെ സങ്കടം കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്നെയും കൂടി വേദനിപ്പിക്കല്ലേ ഏട്ടാ, എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഏട്ടന്റെ അവസ്ഥ. രാമനെ ആശ്വസിപ്പിക്കാൻ എന്നോണം ഗോവിന്ദൻ വേദനയോടെ പറഞ്ഞു. മനസ്സിലാക്കിയാൽ മാത്രം പോരാ ഗോവിന്ദ, എന്റെ വിഷമം മാറ്റാൻ നീ മനസ്സ് വെക്കുകയും വേണം. പറയേട്ടാ, ഏട്ടന്റെ വിഷമം മാറ്റാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നെക്കൊണ്ടാവുന്നതെന്തും ഞാൻ എൻ്റെ ഏട്ടന് വേണ്ടി ചെയ്യില്ലേ? അത് പിന്നെ നീ എനിക്കൊപ്പം നമ്മുടെ തറവാട്ടിലേക്ക് തിരിച്ചു വരണം. ഇനിയുള്ള കാലം എൻ്റെ അനിയനായി നീ അവിടെ ഉണ്ടാകണം. രാമൻ പറയുന്നത് കേട്ടതും ഞെട്ടലോടെ ഗോവിന്ദൻ അയാളിൽ നിന്ന് അകന്നുമാറി. ഏട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നത്? ഏട്ടൻ അറിയില്ലേ എനിക്കിനി അങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ കഴിയില്ലെന്ന്? വല്ലായ്മയോടെയായിരുന്നു ഗോവിന്ദന്റെ ചോദ്യം.
നിനക്കതിന് കഴിയണം. മതി നിന്റെ ഈ നശിച്ച ജീവിതം. ഇതെല്ലാം ഉപേക്ഷിച്ച് നീ എനിക്കൊപ്പം വരണം, എൻ്റെ ആ പഴയ അനിയനായി. എനിക്കിനിയും വയ്യടാ ആരുമില്ലാത്തവനെ പോലെ തനിച്ച് ജീവിക്കാൻ. അപേക്ഷ പോലെ രാമൻ അനിയന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അത് പറ്റില്ല ഏട്ടാ. ഞാൻ വാക്ക് കൊടുത്തതല്ലേ അയാളുടെ പിൻഗാമിയാകാമെന്ന്. എന്നിട്ടിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? തൽക്കാലം നീ ഒന്നും ചെയ്യണ്ട, ഞാൻ രക്കനോട് സംസാരിച്ചോളാം. അയാളുടെ കാലു പിടിച്ചിട്ടാണെങ്കിലും നിന്നെ ഞാൻ ഇവിടെ നിന്ന് മോചിപ്പിക്കും. എന്നിട്ട് നമ്മുടെ തറവാട്ടിലേക്ക് കൊണ്ടുപോകും. വേണ്ട, ഏട്ടൻ അയാളോട് സംസാരിക്കേണ്ട. അഥവാ സംസാരിച്ചാലും അയാൾ അതിന് സമ്മതിക്കില്ല. കാരണം അയാൾക്കിപ്പോൾ ഒരു പിൻഗാമി കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ എന്തു സംഭവിച്ചാലും അയാൾ തീരുമാനം മാറ്റില്ല. അതുകൊണ്ട് ഏട്ടൻ അയാളോട് അപേക്ഷിക്കേണ്ട. മറ്റൊരാളുടെ മുന്നിൽ എൻ്റെ ഏട്ടൻ തലകുനിച്ചു നിൽക്കുന്നത് എനിക്ക് സഹിക്കില്ല. ഗോവിന്ദൻ രാമനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. തല കുനിക്കേണ്ടിടത്ത് തല കുനിച്ചു തന്നെ നിൽക്കണം. അപേക്ഷിക്കേണ്ടിടത്ത് അപേക്ഷിക്കണം. ഇപ്പോൾ ഇതല്ലാതെ എനിക്ക് മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല ഗോവിന്ദ. അതുകൊണ്ട് ഞാൻ അയാളോട് സംസാരിക്കും. എന്തിനും തയ്യാറായിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അതുകൊണ്ട് നീ എന്നെ തടയരുത്. അത്രയും ഉറപ്പോടെ രാമനത് പറഞ്ഞതും ഗോവിന്ദൻ വല്ലാതായി. ഇനി എങ്ങനെ അയാളെ തടഞ്ഞു നിർത്തുമെന്നറിയാതെ നിസ്സഹായതയോടെ അയാൾ മാറി നിന്നു. ഹരിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. രാമനെ തടയണമെന്ന് ഉള്ളിൽ ആഗ്രഹിക്കുമ്പോഴും എന്തോ ഒന്ന് അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മറ്റൊന്നും തന്നെ ബാധിക്കില്ലെന്ന രീതിയിൽ ധൈര്യത്തോടെ രാമൻ രക്കന്റെ അടുത്തേക്ക് നടന്നു. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ വരാമേ. രാമന്റെ ആവശ്യം രക്കൻ അംഗീകരിക്കുമോ? അതോ അയാളുടെ കോപാഗ്നിയിൽ രാമൻ എരിഞ്ഞു തീരുമോ? എന്തായിരിക്കും സംഭവിക്കുക? അറിയാനായി കാത്തിരിക്കില്ലേ? അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.